കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ദൃഷ്ടി പദ്ധതിക്ക് തുടക്കമായി. ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കാഴ്ച പരിശോധന നടത്തുന്നതാണ് പദ്ധതി. പന്മന കുറ്റിവട്ടത്താണ് ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്.
ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കാഴ്ച പരിശോധിക്കുന്ന ദൃഷ്ടി പദ്ധതിക്കാണ് ജില്ലയിൽ ആദ്യമായി പന്മന പഞ്ചായത്തിൽ കുറ്റിവട്ടത്ത് പ്രവർത്തിക്കുന്ന കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ തുടക്കമായത്. സംസ്ഥാന സർക്കാർ, നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ദൃഷ്ടി ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോർജ് ചാക്കോ, ബി സുകന്യ, അംഗങ്ങളായ മല്ലയിൽ അബ്ദുൾ സമദ്, ഷംന റാഫി, ഷീല, രാജീവ് കുഞ്ഞുമണി, അമ്പിളി, chief medical officer doctor K R Bindu, ജില്ലാ programme manager doctor P Pooja, medical officer doctor B Anuja എന്നിവർ പങ്കെടുത്തു.
തടയാൻ കഴിയുന്ന അന്ധതയെ പ്രതിരോധിക്കാൻ നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ ഭാരത ചികിത്സാ വകുപ്പുമായി ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് ദൃഷ്ടി പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ കുറ്റിവട്ടം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ദൃഷ്ടി പദ്ധതി ആരംഭിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി അത്യാധുനിക ഉപകരണങ്ങൾ, ഇരുപത്തൊമ്പത് ലക്ഷം രൂപയോളം വില വരുന്ന അത്യാധുനിക നേത്ര പരിശോധന ഉപകരണങ്ങൾ ആശുപത്രിയിൽ ലഭ്യമായി. അതേപോലെ ഒന്നര ലക്ഷം രൂപയുടെ മരുന്നുകളും എല്ലാ വർഷവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്.
ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആധുനിക യന്ത്രങ്ങൾ സ്ഥാപിച്ചത്. ഒന്നര ലക്ഷം രൂപയുടെ മരുന്നുകൾ ആയുഷ് മിഷൻ വഴി എത്തിച്ചിട്ടുണ്ട്. വെള്ളി, ഞായറൊഴികെ എല്ലാ ദിവസവും തിങ്കൾ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് പരിശോധന. കണ്ണടകൾ നിർദ്ദേശിക്കുന്നവർക്ക് എഴുതി നൽകും. News bureau, Chavara.